ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഒരിക്കൽ കൂടി എല്ലാ ദൈവമക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയുടെ പുതിയ ഉടമ്പടിയുടെ അഭിഷേകം നമ്മളിൽ നിറയപ്പെടുകയാണ്. പുതിയ ഉടമ്പടിയുടെ അഭിഷേകത്തിന്റെ പ്രത്യേകത എന്താ? നമ്മൾ എവിടെ ഒരുമിച്ച് കൂടിയാലും നമ്മുടെ നടുവിൽ ഈശോയുടെ അഭിഷേകം വ്യാപരിക്കും. ഈശോ നമ്മുടെ നടുവിൽ കടന്നു വരും. അതാണ് പുതിയ ഉടമ്പടിയുടെ ശക്തി. പഴയ ഉടമ്പടിയിൽ നിന്ന് പുതിയ ഉടമ്പടിയിലേക്ക് ദൈവം നമ്മളെ മാറ്റി. അപ്പൊ ഇന്ന് ഓൺലൈനിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. യേശുവേ, അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞ ആ പുതിയ ഉടമ്പടിയുടെ അഭിഷേകം കൊണ്ട് ഈ ജൂലൈ മാസം തിരുരക്തത്തിന്റെ, ഈശോയുടെ തിരുരക്തത്തിനായി സമർപ്പിക്കപ്പെട്ട ഈ മാസം ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക്, വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക്, ആവശ്യങ്ങളിലേക്ക് യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ പുതിയ ഉടമ്പടിയിലൂടെ ഒഴുകിയിറങ്ങുന്ന അഭിഷേകം ഇപ്പോൾ വെളിപ്പെടട്ടെ. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ പുതിയ ഉടമ്പടിയുടെ ശക്തി ഇന്ന് വിശ്വസിക്കുന്ന ഓരോ മക്കൾക്കും ആക്സസ് ചെയ്യുവാൻ സ്വർഗം തുറന്നു കൊടുക്കുന്നതിനായി നന്ദി പറയും. സഹോദരങ്ങളെ, ഈ പ്രപഞ്ചം കേട്ട ഏറ്റവും വലിയ ശബ്ദം എന്നുള്ളത് ദൈവം പുതിയ ഉടമ്പടി സ്ഥാപിച്ച നിമിഷം ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് ഈശോ പറഞ്ഞ ആ വാക്കാണ്. യോഹന്നാൻ 19:30, it is finished. പുതിയ ഉടമ്പടി യേശു സ്ഥാപിച്ച നിമിഷം ഈ പ്രപഞ്ചം മുഴുവനും പ്രകമ്പനം കൊണ്ട്, ആത്മാവിൻ്റെ ലോകം പ്രകമ്പനം കൊണ്ട് ആ നിമിഷം, ആ സമയത്ത് ഇന്ന് ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും വേണ്ട വിടുതലുകൾ, നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ട വില മുഴുവനും യേശു ക്രൂശിൽ കൊടുത്ത് പൂർത്തീകരിച്ചു. അതുകൊണ്ട് അവസാനം യേശു പറഞ്ഞ വാക്ക്, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ ലൈവിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഭാഗം ഇടയ്ക്ക് വെച്ചത് കട്ട് ഓഫ് ആയി പോയി, ഇൻ്റർനെറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടായി. അവിടെ പറഞ്ഞു നിർത്തിയത് ഇപ്രകാരമായിരുന്നു. അതായത് ദൈവം മോശയ്ക്ക് കൽപ്പന കൊടുക്കുന്ന സമയത്ത് ദൈവം മോശയോട് ആവശ്യപ്പെട്ടു, ആ കൽപ്പനകളിൽ രക്തം തളിക്കണം. അതിൻ്റെ കാരണം എന്താണ്? ആ രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന് ഹെബ്രായർ 9-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. രക്തം ചിന്താതെ പാപമോചനമില്ല. ഒരു കോൺട്രാക്റ്റിൽ ഒരു വ്യക്തി ഏർപ്പെടുമ്പോൾ, ഒരു കവനന്റ്, ഒരു ഉടമ്പടിയിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ അന്ന് രക്തം തളിക്കുമായിരുന്നു, അല്ലെങ്കിൽ രക്തം ഉപയോഗിക്കുമായിരുന്നു. രണ്ട് പേര് തമ്മിൽ ക്രയവിക്രയങ്ങൾ, വാഹനമല്ല, വീടോ സ്ഥലങ്ങളോ ഒക്കെ എന്തെങ്കിലും വിൽപ്പനകളൊക്കെ നടക്കുന്ന സമയത്ത് ഉടമ്പടിയിലേക്ക്, കവനന്റിലേക്ക്, ഇപ്പൊ ബിസിനസ്സൊക്കെ ചെയ്യുമ്പം കവനന്റ്, ഉടമ്പടിയുണ്ട്. അപ്പം ആ ഉടമ്പടി ചെയ്യുന്ന സമയത്ത് രണ്ട് പേര് തമ്മിൽ ഉടമ്പടിയുടെ ഭാഗമാണെന്നുള്ളതിൻ്റെ അടയാളമായിട്ട് അവർ കൈ മുറിച്ച് പരസ്പരം രക്തം ചിന്തി, ആ രക്തം ചിന്തിയ ഭാഗത്തൊരു മാർക്ക്. ഇപ്പം നമ്മുടെ കൈ മുറിഞ്ഞിട്ട് കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ആ മുറിഞ്ഞ ഭാഗത്ത് ഇവർ ആ കാലഘട്ടത്തിൽ മനഃപൂർവ്വമായിട്ടത് പഴുപ്പിക്കുമായിരുന്നു. പഴുപ്പിച്ച് ആ ഒരു മാർക്ക് പോലെ ഉണ്ടാക്കും. അതാണ് അവർ അന്ന് കീപ്പ് ചെയ്തിരുന്ന ഉടമ്പടിയുടെ അടയാളം എന്ന് പറയുന്നത്. യേശു കാൽവരി മലമുകളിൽ പരിഹാരബലിയായി നമ്മുടെ കർത്താവ് തീർന്നു. ഇന്നും കർത്താവ് കയ്യിൽ ആണിപ്പഴുത് കീപ്പ് ചെയ്യുന്നുണ്ട്, ആണിപ്പഴുത് കീപ്പ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്നറിയാവോ? അത് ഉടമ്പടിയുടെ അടയാളമാണ്. ഇത് പലർക്കും അറിയാൻ മേല. ഉടമ്പടിയുടെ അടയാളമായിട്ടാണ് യേശു ആണിപ്പഴുത് കീപ്പ് ചെയ്തേക്കുന്നത്. ലോകത്തെവിടെയൊക്കെ നമ്മുടെ നാഥൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അവിടെ എല്ലാം കർത്താവ് ആണിപ്പഴുത് കാണിക്കുന്നുണ്ട്. തോമസ് ശ്ലീഹായോട് പറഞ്ഞു, വിശ്വാസിയാകാ അവിശ്വാസിയാകാതെ വിശ്വാസിയാകാ, എൻ്റെ ആണിപ്പഴുതി കൊണ്ട് കൈയിട്ടേ. This is the mark of the new covenant. ഇത് പുതിയ ഉടമ്പടിയുടെ മാർക്കാണ്. യേശു ക്രൂശിൽ പരിഹാര ബലിയായി തീർന്നു. ചിലർ പറയണ്ട യേശു ക്രൂശിൽ മരിച്ചില്ല, നേരെ ഉയർത്തെഴുന്നേറ്റു, ഒരു പ്രവാചകൻ മാത്രമാണ്. No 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 no. പ്രവാചകൻ മാത്രമാണെങ്കിൽ ഭൂമിയും മനുഷ്യവർഗവും പഴയ നിയമത്തിന് അടിമത്തത്തിന് കീഴിലേക്ക് വീണ്ടും പോവുകയാണ്. അതാണ് പിശാച് ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് മനുഷ്യന് ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപയുടെ അഭിഷേകം മുഴുവനും അവനിലേക്ക് തിരികെ മടക്കി നൽകണം. ആ കൃപയുടെ അഭിഷേകം തിരികെ മടക്കി നൽകണമെങ്കിൽ യേശു ഏകരക്ഷകനാണ്, യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് പൂർത്തീകരിച്ചത്, എന്താണ് പുതിയ ഉടമ്പടി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അഭിഷേകം നിറഞ്ഞ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. അതിലൂടെ ഈശോയുടെ എല്ലാ കൃപകളും നമ്മളിലേക്ക് നിറയപ്പെടുകയാണ്. മോശയ്ക്ക് ദൈവം കൽപ്പനകൾ കൊടുക്കുന്ന സമയത്ത് ആ കൽപ്പനകൾ ദൈവം നൽകിയിട്ട് ദൈവം ഇപ്രകാരം പറഞ്ഞു, മോശയിലൂടെ എബ്രായർ 9-ാം അധ്യായം 19-ാം വാക്യം. മോശ നിയമത്തിലെ ഓരോ കൽപ്പനയും ജനങ്ങളോട് പ്രഖ്യാപിച്ചപ്പോൾ ആ പശുക്കിടാക്കളുടെയും ആടുകളുടെയും രക്തം ജലത്തിൽ കലർത്തി ചമന്ന ആട്ടിൻരോമോ ഹിസോപ്പ് ചെടിയോ ഉപയോഗിച്ച് പുസ്തകത്തിന്മേലും ജനങ്ങളുടെ മേലും തളിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഉടമ്പടിയുടെ രക്തമാണ്. അപ്പം ദൈവവും നിങ്ങളുമായിട്ടൊരു ഉടമ്പടി ഉണ്ടായിരിക്കുന്നു, ദൈവവും നിങ്ങളുമായിട്ടൊരു ഉടമ്പടി ഉണ്ടായിരിക്കുന്നു. അപ്പൊ ഈ ഉടമ്പടിയുടെ പ്രത്യേകത എന്താ? ഈ ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഇത് കവനന്റ് ആണ്. കവനന്റിനകത്ത് നിങ്ങൾ ലംഘിക്കാൻ പാടില്ല. അതിനകത്ത് എന്തൊക്കെ കൽപ്പനകളുണ്ടോ ആ കൽപ്പനകളെല്ലാം പാലിച്ചിരിക്കണം. അപ്പം 10 കൽപ്പനകളുണ്ടെങ്കിൽ ആ 10 കൽപ്പനകളിൽ ഒന്നുപോലും ലംഘിക്കാൻ പാടില്ല. ലംഘിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കവനന്റിനെ ബ്രേക്ക് ചെയ്തൊരു വ്യക്തിക്കുള്ള ശിക്ഷകൾ ആ വ്യക്തി അനുഭവിക്കണം. ഇതുകൊണ്ടാണ് കൽപ്പനകളിലൂടെ ശാപം മനുഷ്യവംശത്തിലേക്ക് പ്രവേശിച്ചത്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. എന്തുകൊണ്ട് കൽപ്പനകളിലൂടെ ശാപം മനുഷ്യവംശത്തിലേക്ക് പ്രവേശിച്ചു, എന്തുകൊണ്ട് യേശു ക്രൂശിൽ മരിച്ചു, ആ മരണം അനിവാര്യമായിരുന്നു എന്നുള്ളതിന്റെ അന്തസത്തയാണിത്. ഈ കൽപ്പനകൾ ദൈവം നൽകിയത് സതുദ്ദേശത്തോടെ മനുഷ്യന് പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാകണം. അപ്പോൾ തന്നെ അവിടെ ഒരു കവനന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ആ കവനന്റ് മനുഷ്യൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. മോശ കൽപ്പനയുമായിട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ മനുഷ്യൻ അവിടെ ഒന്നാം കൽപ്പന ലംഘിച്ചു. അപ്പോൾ തന്നെ ഒരുപാട് പേര് മരിച്ചു വീഴുകയാണ്.
അതുകൊണ്ടാണ് ദൈവം നന്മയ്ക്കായിട്ട് കൊടുത്തത് തിന്മയ്ക്കായിട്ട് മാറുകയാണ്. അതുകൊണ്ട് കർത്താവിന്റെ അഭിഷിക്തന്മാരെ പഠിപ്പിക്കുകയാണ്, ദൈവത്തിന് മനസ്സിലായി ഇത് തൻ്റെ ആത്യന്തികമായ പദ്ധതി മനുഷ്യന് നന്മയായിട്ട് കൊടുത്തത് തിന്മയായിട്ട് ഭവിക്കുന്നു. കാരണം മനുഷ്യന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം അവന്റെ ഉള്ളിൽ കിട്ടാതിരിക്കുന്നിടത്തോളം അവൻ അവന്റെ ജഡിക ചിന്തയിൽ അവൻ അവന് തോന്നുന്ന രീതി പൊക്കൊണ്ടിരിക്കുക. എന്നാൽ മനുഷ്യനെ വീണ്ടെടുക്കണമെങ്കിൽ ഒരു വലിയ സാക്രിഫൈസ് ഇനി ആവശ്യമാണ്. വലിയ സാക്രിഫൈസ്. ആ സാക്രിഫൈസ് നടക്കണമെങ്കിൽ ദൈവം കൊടുത്ത ഈ കൽപ്പനകൾ അതിൻ്റെ ഫുൾനെസ്സിൽ ചെയ്ത ഒരാൾ വേണം. അതായത് മനുഷ്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത ഒരാൾ. ആ വ്യക്തി ഡിസൈഡ് ചെയ്ത്, സ്വയമേ ഡിസൈഡ് ചെയ്ത് സാക്രിഫൈസ് ചെയ്യണം അവൻ്റെ ജീവിതം. ആ കവനന്റ്, പഴയ കവനന്റിൽ നിന്ന് പുതിയ കവനന്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, മനുഷ്യവംശത്തെ ശാപത്തിന്റെ കീഴിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ, മനുഷ്യവംശത്തെ പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ, മനുഷ്യവംശത്തെ സകല ബന്ധനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഒരു നിഷ്കളങ്കനായ മനുഷ്യൻ സാക്രിഫൈസ് ചെയ്യണം അവന്റെ ജീവിതം. ആ വ്യക്തിയുടെ പ്രത്യേകത എന്തായിരിക്കണം? പാപം ചെയ്യാത്ത വ്യക്തി, കൽപ്പനകളും ദൈവം കൊടുത്ത നിർദ്ദേശങ്ങളെല്ലാം അതിന്റെ പൂർണ്ണതയിൽ ജീവിച്ചൊരു വ്യക്തി. ആ വ്യക്തിയാണ് യേശുക്രിസ്തു. ആ വ്യക്തിയാണ് യേശുക്രിസ്തു. പൂർണ്ണ മനുഷ്യനാണ് യേശുക്രിസ്തു. അപ്പോൾ തന്നെ പരിപൂർണ്ണ ദൈവവുമാണ്. കാരണം എന്താ? ദൈവം പുതിയ ഉടമ്പടി കൊടുക്കുമ്പോൾ ആ പുതിയ ഉടമ്പടി നൽകണമെങ്കിൽ പഴയ ഉടമ്പടി നീങ്ങി മാറണം. പഴയ ഉടമ്പടി നീങ്ങി മാറണമെങ്കിൽ പഴയ ഉടമ്പടിയിൽ ആരൊക്കെ ഭാഗഭാഗായിട്ടുണ്ടോ ആ വ്യക്തികൾ മരണമടയണം. അല്ലെങ്കിൽ ആ കവനന്റ് നീക്കം ചെയ്യണമെങ്കിൽ അവര് അവിടെ സാക്രിഫൈസ് ചെയ്യണം അവരുടെ ലൈഫ്. അപ്പൊ ദൈവമാണ് പഴയ കൽപ്പന കൊടുത്തത്. ആ പഴയ കൽപ്പന, മൊസൈക്ക് ലോ, ആ പഴയ നിയമത്തിലെ കൽപ്പനകൾ ദൈവം കൊടുത്തു. ഇന്ന് നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ആ കൽപ്പനകളെ നമ്മൾ ഓണർ ചെയ്യാറുണ്ട്. അതിന്റെ കാരണം എന്താ? അത് പാപത്തെക്കുറിച്ചൊരു ബോധം നമുക്കുണ്ടാക്കുവാണ്. ഇതാണ് തെറ്റ്, എന്താണ് ശരി, ആ ബോധം നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ്. പക്ഷെ നമ്മൾ മുറുകെ പിടിക്കുന്നത് അതിലല്ല. സഭ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്താ? നമ്മൾ മുറുകെ പിടിക്കുന്നത് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലാണ്. അതിലൂടെയാണ് ദൈവകൃപയുടെ അഭിഷേകം നമ്മളിലേക്ക് നിറയപ്പെടുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഈ പറയുന്ന മെസ്സേജ് നിങ്ങൾക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പിരിറ്റ് ഫിൽഡ് ക്രിസ്ത്യൻ ലൈഫ്, നിങ്ങളുടെ ഇടവകയോട്, നിങ്ങളുടെ പള്ളിയോട്, നിങ്ങളായിരിക്കുന്ന കമ്മ്യൂണിറ്റിയോട് ചേർന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അത് ഏത് സ്ഥലത്താണേലും നിങ്ങൾ ഫ്രീ ആവും. ഇത് ശരിക്കും മനസ്സിലാക്കണേ. കർത്താവ് നിങ്ങളെ ഫ്രീ ആക്കാൻ ആഗ്രഹിക്കുന്ന, അടിമത്തത്തിൽ പോകാനല്ല. പ്രൈസ് the Lord. ഈശോയെ ആരാധന. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നു, ദൈവം ഡിസൈഡ് ചെയ്യുകയാണ് മനുഷ്യരെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ. അതുകൊണ്ടാണ് 23-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, സ്വർഗീയ കാര്യങ്ങളുടെ സദൃശ്യമായിരിക്കുന്നവ ഇപ്രകാരം ശുദ്ധീകരിക്കപ്പെടുക ആവശ്യമായിരുന്നു. സ്വർഗീയ കാര്യങ്ങളാകട്ടെ കൂടുതൽ ശ്രേഷ്ഠമായ ബലികളാലും. ഹെബ്രായ ലേഖനത്തിലാണ് നമ്മളിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെബ്രായ ലേഖനം, ബൈബിൾ ഉള്ളവർ ആ ഭാഗം ഒന്ന് എടുക്കണേ. ഹെബ്രായ ലേഖനം 9-ാം അധ്യായം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. കാലത്തിന്റെ പൂർണ്ണതയിൽ, ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 26-ാം വാക്യം, കാലത്തിന്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കുവാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യേശു ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടത് പാപത്തെ നശിപ്പിക്കുവാൻ. അപ്പൊ ദൈവത്തിന്റെ ഉള്ളില് ദൈവത്തിന് മനുഷ്യൻ എന്ന് വെച്ചാൽ ദൈവത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട, തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച തന്റെ പ്രിയപ്പെട്ടവർ. ആ പ്രിയപ്പെട്ടവർ തന്നിൽ നിന്ന് അകന്നുപോയി. തന്നിൽ നിന്ന് അകന്നു പോയവരെ പൈശാചിക അരൂപികൾ ഡോമിനേറ്റ് ചെയ്ത് അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി. അവരെ എങ്ങനെയെങ്കിലും നേടിയെടുക്കണം, സ്വന്തമാക്കണം. അപ്പം ദൈവത്തോട് ചേർന്ന കുറച്ചെങ്കിലും പ്രാർത്ഥനയിലുള്ള വ്യക്തികളെ ദൈവം കൂടുതൽ ആത്മാവിൽ വഴി നടത്തി അവരിലൂടെ കൽപ്പനകൾ മനുഷ്യന് കൊടുത്ത് നിങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കൃപ ചോർന്നു പോകുന്നത് എന്ന് വ്യക്തമാക്കി കൊടുത്ത ദൈവം, എന്നാൽ ആ കൽപ്പനകൾ മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അത് ലംഘിക്കുന്നത് നിമിത്തം മനുഷ്യൻ കൂടുതൽ അടിമത്തത്തിലേക്ക് പോയി. ഈ കൂടുതൽ അടിമത്തത്തിലേക്ക് പോയ മനുഷ്യനെ തിരികെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. സ്വർഗം വിട്ട് അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു. എല്ലാം ഉപേക്ഷിച്ച് അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. ആൽഫയും ഒമേഗയും ആകുന്നവൻ. അതിൻ്റെയൊക്കെ ഡിഫറെന്റ് ട്രാൻസ്ലേഷൻ, വെളിപാട് പുസ്തകത്തിലെ ഡിഫറെന്റ് ട്രാൻസ്ലേഷൻ എടുത്ത് നോക്കുമ്പോൾ പഠിപ്പിക്കുന്നത് ആൽഫയും ഒമേഗയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓംകാരം എന്ന് വേണേൽ പറയും. അനന്തമാണ്, ആദിയും ആദിയും അന്ത്യനുമാണ്, സകലത്തിന്റെ മേലും അധികാരമുള്ളവനാണ്, മരണമില്ലാത്തവനാണ്, ജനനവും മരണവുമില്ലാത്തവൻ, സമസ്തത്തെയും നിയന്ത്രിക്കുന്നവൻ, എല്ലാവരിലും ഉള്ളവൻ. അവൻ ശരീരം സ്വീകരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ഈ ഒരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നതിന് വേണ്ടി. It is very important. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശുക്രിസ്തു ഒരു പ്രത്യേക സഭയുടെ രാജാവല്ല, ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും അവൻ്റെ ഉള്ളിൽ ദൈവിക ജീവൻ നിറയുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ആദ്യനും അന്ത്യനുമായവനാണ്. The beginning and the end. മരണവും ജനനവുമില്ലാത്തവൻ, സകലത്തിന് മേലും അടക്കി വാഴുന്നവൻ. ആ ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? കാലത്തിന്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കുവാൻ. എൻ്റെ കൂടെ പറഞ്ഞേ, യേശു ഈ ഭൂമിയിൽ വന്നത് പാപ പരിഹാര ബലിയായി തീരുന്നതിന് വേണ്ടിയാ, പരിശുദ്ധ കുർബാനയാകുന്നതിന് വേണ്ടിയാ, പാപത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, പാപത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, എല്ലാ ബന്ധനങ്ങളെ അഴിക്കുന്നതിന് വേണ്ടി, എല്ലാ തടസ്സങ്ങളും സാത്താനിക അടിമത്തങ്ങളും തകർക്കുന്നതിന് വേണ്ടി, പാപത്തെ നശിപ്പിക്കുവാൻ വേണ്ടി ദൈവപുത്രൻ ദൈവമാകുന്നവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. പരിപൂർണ ദൈവമാകുന്നവൻ പരിപൂർണ മനുഷ്യനായി കടന്നു വന്ന്, പരിപൂർണ ദൈവമാകുന്ന യഹോവയാകുന്നവൻ പരിപൂർണ മനുഷ്യനായി കടന്നു വന്ന് മനുഷ്യനെയും ദൈവത്തെയും റെപ്രസെന്റേറ്റ് ചെയ്ത് കാൽവരി മല മുകളിൽ അവൻ ബലിയാകുകയാണ്, മരിക്കുകയാണ്, പുതിയ ഉടമ്പടി സ്ഥാപിക്കുകയാണ്. പഴയ ഉടമ്പടി സ്ഥാപിച്ചപ്പോൾ രക്തം തളിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിൽ മനുഷ്യർ മാർക്ക് കീപ്പ് ചെയ്യുമായിരുന്നു. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്, പെർഫെക്റ്റ് ആയിട്ട്.
മനുഷ്യനെ സൃഷ്ടിച്ചത് പെർഫെക്റ്റ് ആയിട്ട്, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് പെർഫെക്റ്റ് ആയിട്ട്. ദൈവം പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടാണ്. കുരിശിൽ മരിക്കുന്ന സമയത്ത് കൈക്കുള്ളിലേക്ക് ആണികൾ അടിച്ച് തറയ്ക്കുന്ന സമയത്ത് അറിയാമായിരുന്നു ആ വേദന സഹിക്കുമ്പോൾ, this is the covenant, new covenant in my blood. ഇത് മനുഷ്യവംശത്തോടുള്ള എൻ്റെ മക്കളോടുള്ള എൻ്റെ പുതിയ ഉടമ്പടിയാണ്. ഇനി എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ ഓർക്കണം, ഈ പുതിയ ഉടമ്പടിക്കുള്ളിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പുതിയ ഉടമ്പടിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കപ്പെട്ടിരിക്കുമ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ഈ പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. പുതിയ ഉടമ്പടിയിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കപ്പെട്ടിരിക്കുമ്പോൾ തിരിച്ചറിയുക, പഴയ ഉടമ്പടിയെ ദൈവം നീക്കം ചെയ്തിരിക്കുന്നു. നീ പുതിയ ഉടമ്പടിയുടെ കീഴിലാണ് ആയിരിക്കുന്നത്. പുതിയ ഉടമ്പടിയുടെ കീഴിൽ ഒരു വ്യക്തി ആയിരിക്കുമ്പോൾ ആ പുതിയ ഉടമ്പടിയുടെ എല്ലാ അനുഗ്രഹവും അഭിഷേകവും നന്മകളും നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. കൊളോസോസ് ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. ഹല്ലേലൂയ. അതായത് ഇവിടെ വ്യക്തമായി എടുത്തു കാണിക്കുന്നു, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങൾ. അപ്പൊ മനുഷ്യന് നിയമങ്ങൾ ദോഷകരമായി നിന്നു. ആ നിയമം ലംഘിക്കുന്ന സമയത്ത് അവൻ കൂടുതൽ അടിമത്തത്തിലേക്ക് പോവുകയാണ്. അതാണ് മോശ ഉടമ്പടിയുമായിട്ട് മലമുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒന്നാം കൽപ്പന ലംഘിച്ചു. അപ്പം തന്നെ 3000 പേര് മരിച്ചു വീഴുക. എന്നാൽ യേശുക്രിസ്തു കുരിശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ ജെറുസലേമിന്റെ തെരുവുകളിൽ പത്രോസ്ലീഹ പ്രസംഗിക്കുമ്പോൾ 3000 പേര് രക്ഷയിലേക്ക് കടന്നു വന്നു. Not my point. 3000 പേര് പഴയ നിയമം പ്രസംഗിക്കുമ്പോൾ മരിച്ചു വീഴുന്നു, അടിമത്തം, ശാപം. പുതിയ നിയമം പ്രസംഗിക്കുമ്പോൾ 3000 പേര് ഒരൊറ്റ പ്രസംഗത്തിൽ 3000-ലധികം പേര് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു. What a difference. ഈ 3000 എന്നുള്ള കണക്ക് ഓർക്കണം കേട്ടോ. പഴയ നിയമം മുറുകെ പിടിച്ച് അത് പ്രസംഗിക്കുമ്പോൾ യേശുക്രിസ്തു എന്ന റെവലേഷനിൽ നിന്ന് മാറി നിന്ന് പഴയ നിയമം പ്രസംഗിച്ച വലിയ പ്രശ്നം ഭൂമിയിലുണ്ടാവും. എന്നാ പ്രശ്നം ഉണ്ടാകുന്നത്? വലിയ ഡേഞ്ചറാണ് ഭൂമിയിൽ ഉണ്ടാകുന്നത്. അത് സ്പിരിറ്റാണ്. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസിലെ റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങളിൽ വ്യാപരിക്കുന്നത് പുതിയ നിയമത്തിന്റെ സ്പിരിറ്റാണ്. ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാരത്തിന്റെ ആത്മാവ്, അടിമത്തത്തിന്റെ ആത്മാവല്ല. പലപ്പോഴും ആൾക്കാർ പഴയ നിയമ സ്പിരിറ്റിൽ നിന്ന് പ്രവചിക്കാറുണ്ട്. ഭൂമിയിൽ അത് വരാൻ പോകുന്നു, ഇത് വരാൻ പോകുന്നു, അത് സംഭവിക്കാൻ പോകുന്നു. Danger zone. Hallelujah. യേശുവേ ആരാധന. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി.
ഹല്ലേലൂയ. അതിന്റെ 13-ാമത്തെ വാക്യമുണ്ട്, അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ പാപങ്ങൾ നിമിത്തം മൃതരും ദുർവാസനകളുടെ പരിച്ഛേദന നിർവഹിക്കാത്തവരുമായിരുന്നു. ദൈവം നിങ്ങളെ അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്തു. ഇങ്ങനെ പറഞ്ഞ ദൈവം എന്നെ ഈശോയോടുകൂടെ ജീവിപ്പിച്ചു, എൻ്റെ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കുന്നു. ഹല്ലേലൂയ. ഈശോയോട് കൂടെ ജീവിപ്പിക്കുകയാണ്. അതാണ് കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ പരിഹാര ബലിയുടെ ശക്തി. യേശുക്രിസ്തുവിനോടുകൂടെ നമ്മളെ ജീവിപ്പിച്ചു, അവനോടുകൂടെ ജീവിപ്പിക്കുകയും നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ യേശു മായ്ച്ചു കളഞ്ഞു. അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്തു, എടുത്ത് മാറ്റി, എടുത്ത് ദൂരെ കളഞ്ഞു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. ഇന്ന് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന സത്യത്തെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ ബാപ്റ്റിസം സ്വീകരിച്ച ഒരു വ്യക്തി പുതിയ ഉടമ്പടിയിൽ യേശു ക്രിസ്തുവിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ പുതിയ ഉടമ്പടിയിലാണെന്നുള്ളതിന്റെ അടയാളം എന്താ? ബാപ്റ്റിസമാണ്, സ്നാനമാണ്. യേശു ക്രിസ്തുവിനോട് ചേരുവാനാണ് നമ്മളെല്ലാവരും ബാപ്റ്റിസം സ്വീകരിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ 26 മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ എല്ലാവരും ദൈവപുത്രന്മാരാണ്. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പം ക്രിസ്തുവിനോട് നമ്മൾ ഐക്യപ്പെടുത്തിയിരിക്കുന്ന എന്താണ്? സ്നാനം. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പൊ ആരൊക്കെ സ്നാനം സ്വീകരിച്ചിട്ടുണ്ടോ ആ വ്യക്തി ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നു. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്. അപ്പൊ ആരൊക്കെ ബാപ്റ്റിസം സ്വീകരിച്ചിട്ടുണ്ടോ അവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. പിന്നെ പുരുഷനെന്നോ സ്ത്രീ, ഞാൻ പുരുഷനായതുകൊണ്ട് മേന്മയുണ്ട്, അതൊക്കെ അതിനു മുമ്പ്, അതൊക്കെ ജൂതന്മാരുടെ കാലഘട്ടം വരെ, പഴയ നിയമ കാലഘട്ടം വരെ അങ്ങനെയൊക്കെയാണ്. പുതിയ നിയമ കാലഘട്ടത്തിന്റെ റെവലേഷൻ എന്താണ്? പുതിയ നിയമ കാലഘട്ടത്തിൽ യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്. ദൈവവചനം കേൾക്കുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറയും, അയ്യോ അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നിങ്ങൾ ഉൾക്കൊണ്ടാലും ഉൾക്കൊണ്ടില്ലേലും ദൈവവചനത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നമ്മളുടെ പ്രശ്നം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും പഴയ നിയമ രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തുവിൽ ഒരു സ്ത്രീ സ്നാനത്തിൽ ഏകീഭവിച്ചെങ്കിൽ ആ സ്ത്രീക്കുള്ള തുല്യ കാര്യം തന്നെയാണ് ഒരു പുരുഷനും ഉള്ളത്. ഹല്ലേലൂയ. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും യേശു ക്രിസ്തുവിൽ ഒന്നാണ്. പിന്നെ ഈ ഭൂമിയുടെ സിസ്റ്റവും ഭൂമിയിലെ പല കാര്യങ്ങളും ഉണ്ട്, പലർക്കും പലതും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ദൈവവചനം അനുസരിച്ച് മാക്സിമം ജീവിക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. അതനുസരിച്ച് ഈ ഒരു റെവലേഷൻ ജീവിച്ചു കഴിഞ്ഞാൽ ഭൂമിയും നമ്മളെല്ലാവരും കൂടുതൽ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. പക്ഷെ നമ്മൾ അതുമായിട്ട് അലൈൻ ചെയ്ത് ജീവിക്കണോ വേണ്ടയോ എന്നുള്ളത് പരിശുദ്ധാത്മാവിനനുസരിച്ച് ജീവിക്കുവാൻ നമ്മളെ ദൈവം വിട്ടേക്കുവാണ്. അപ്പൊ അത്